ഒന്ന് നിൽക്കണേ. എല്ലാ യൂട്യൂബേഴ്സിന്റെയും ഭാവി നിങ്ങൾ പ്രേക്ഷകരുടെ വിരൽത്തുമ്പിലാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും ഷെയറും സബ്സ്ക്രൈബറുമാണ് എന്നെ പോലുള്ളവർക്ക് ഓരോ വീഡിയോസും ഇടാനുള്ള പ്രചോദനം. മിമിക്രിയുമായിട്ടാണ്. ആദ്യമായി ഒരു ഇൻസിഡന്റ് തന്നെ തുടങ്ങാം. അത് വേറൊന്നുമല്ല, ഒരു ഓട്ടോറിക്ഷ റോഡിലൂടെ പോവുകയാണ്. അപ്പോൾ ഉടനെ അതിനു മുമ്പിലായിട്ട് ഒരു പട്ടി കുറുകെ ചാടിയാൽ ആ ഒരു ഇൻസിഡന്റിന്റെ ശബ്ദമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തതായി
മറക്കണോ, ഞാൻ മറക്കണോ? എന്റെ ലക്ഷ്മി, പിടഞ്ഞോ പിടഞ്ഞോ മരിച്ചതാ. ഞാൻ മറക്കണോ മറക്കണോ? രാമനാഥ, എടാ സ്വാമിനാഥ, ചെയ്യടാ, സബ്സ്ക്രൈബ് ചെയ്യടാ.
മോദിജി.
मेरे देशवासियों, नमस्कार। पिनराई मोदी जी का गारंटी। आज मैं पिनराई विजयन के लिए ഒരു പാട്ട് പാടുന്നു. ഓക്കെ ഓക്കെ, പെർഫെക്റ്റ്. ഓക്കെ, മച്ചനത് പൊറളിയാ റൈ, മച്ചനത് പൊറളിയാ.
കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തൈ തകതെയ്തോ, കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തൈ തകതെയ്തോ. Remember that. ഇപ്പം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യമെങ്കിലും തൃശ്ശൂർ എനിക്ക് കിട്ടണം. Just remember that.